ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇപ്പം എണീച്ചപ്പോൾ ഇതാ രാവിലെ അമ്മയും അനിയത്തി, രാവിലെ അനിയത്തി അവിടെ ഇതാ വന്നിരിക്കണം കേട്ടോ. അവൾക്ക് വയ്യ, അവൾക്കിപ്പോൾ ഈ എട്ടാം മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുക. രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. മഞ്ഞെന്ന് പറഞ്ഞ പോലെ വെയിലൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നാൽ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. കാറ്റുണ്ടായിരുന്നു, 2-3 ദിവസമായിട്ട് നല്ല കാറ്റാണ് ഇവിടെ. അപ്പം എന്നാൽ ആ കാറ്റ് കാരണം വെള്ളമൊക്കെ വലിഞ്ഞു പോയിരിക്കണം. അപ്പോൾ ചോട്ടിലൊന്നും വെള്ളമില്ല ചെടികളുടെ ഒന്നും. അപ്പം എന്നാൽ ആ ചെടിക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അമ്മ അതാ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് ഞാനപ്പം എന്നാൽ ചായക്ക് കടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ചായക്ക് കടി. അപ്പോൾ ഇഡ്ഡലി പാത്രം വൃത്തിയാക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഇഡ്ഡലി. ആദ്യമൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാനും അനിയത്തിയൊക്കെ വന്നതിന് ശേഷം എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേണം. അവൾക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കണ്ടേ, അപ്പോൾ എന്തെങ്കിലും ചായക്ക് കടി എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ഇഡ്ഡലിയാണ് അപ്പം ഇന്ന്. പിന്നെ ധ്വനി ബേബി എണീച്ചിട്ടുണ്ട്, അവൾ കളിക്കുകയാണ് കേട്ടോ സമയം. എന്നാൽ ഞാനിന്ന് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് വേഗം എന്നാൽ പെട്ടെന്ന് കഴിക്കും ചെയ്യല്ലോ എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണം കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതാകുമ്പോഴൊക്കെ ചായക്ക് കടി പോയിട്ട് നമുക്കൊരു കട്ടൻ ചായയും കൂടി രാവിലെ വെറും വയറ്റിൽ കിട്ടാൻ വഴിയുണ്ടായിരുന്നില്ല. അന്ന് അങ്ങനെ ഒരു കാലം. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ പോയ കഞ്ഞിയും പയറും കിട്ടുമല്ലോ എന്നുള്ള ആശ്വാസമായിരിക്കും. ആകെ നമ്മൾ സ്കൂളിൽ പോണത് കഞ്ഞി കുടിക്കാനോ എന്ന് വിചാരിക്കുന്ന പോലെയായിരുന്നു കേട്ടോ അന്നൊക്കെ സ്കൂളിൽ പോയായിരുന്നത്. അന്നൊക്കെ മുഴുവൻ പട്ടിണിയല്ലേ വീട്ടിൽ. ഇന്നിപ്പോൾ ചായക്ക് കടിയുണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന്. ഇന്ന് കാലം മാറിയല്ലോ. അന്ന് വെക്കാൻ അരിയും കൂടി ഇല്ലാത്ത കാലമായിരുന്നു. അന്ന് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, പാവം അവർക്ക് എന്തെങ്കിലും തുച്ഛമായ വരുമാനമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്തെങ്കിലും ജോലിക്ക് കൂലി ഉണ്ടായിരുന്നില്ല. അമ്മയൊക്കെ പുല്ലരിയാനൊക്കെ പോയായിരുന്നു കേട്ടോ. പുല്ലരിയാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ 50 രൂപയെ കിട്ടുക. ആ 50 രൂപയും കൂടി ഞങ്ങൾ മൂന്നാളുടെ വയറ് കഴിയണം. പിന്നെ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു ഞങ്ങൾ ആ സമയത്തൊക്കെ. ഇപ്പം പിന്നെ ഞങ്ങൾ വലുതായി, ഞങ്ങളുടെ കാര്യത്തിനൊക്കെ ആയപ്പോൾ ഞങ്ങൾ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ കുറേയൊക്കെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നത് കേട്ടോ. പിന്നെ ജോലി കഴിഞ്ഞ് വന്നാൽ ഒന്ന് കിടക്കാൻ ഒരു തല ചായ്ക്കാൻ ഒരിടമില്ലാത്തൊരു വിഷമം നല്ലോണം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം തറവാട്ടിലായിരുന്നു. തറവാട്ടിലത്തെ മേമയ്ക്കാണെങ്കിൽ സുഖമില്ലാതെ ആയതുകൊണ്ട് അവിടെ കിടക്കാനും പറ്റില്ലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഷെഡ് എങ്ങനെയൊക്കെ കുത്തി കെണിച്ച് ഞങ്ങൾ കെട്ടിയിട്ടോ. നോക്കുമ്പോൾ മേയാനും അതിനൊന്നും പൈസ ഇല്ലാതെ ഒരു പ്രാവശ്യം ഒരു കൊല്ലം മേഞ്ഞില്ല. എന്നിട്ട് കാലൊക്കെ ഇങ്ങോട്ട് പൊട്ടി വീണിട്ട് ആല ചെരിഞ്ഞ് പോയിട്ടോ. ആല ചെരിഞ്ഞിട്ട് ആ ചെരിഞ്ഞ് വീണ് കിടക്കണ ആലയിൽ വീണ്ടും ഒരു വർഷം കൂടി ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെയും കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. പട്ടയൊക്കെ അന്ന് മേടിക്കാൻ കിട്ടുമായിരുന്നു, മുടഞ്ഞ പട്ട തെങ്ങോല അത് മേടിക്കാൻ കിട്ടുമായിരുന്നു. അതൊക്കെ മേടിക്കാനും കാശുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ അനിയത്തി വന്ന് ചായയൊക്കെ വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ കയ്യോടെ കഴുകി വെച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്കൊരു പണിയാവും. കാരണം ചായ കുടിച്ച് വരുമ്പോഴത്തേന് തന്നെ നമുക്കൊരു ക്ഷീണമാവും. ആ ക്ഷീണം മാറണമെങ്കിൽ ഒന്ന് നമ്മൾ പോയി റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ആ കയ്യോടാണ് മോറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം കൊണ്ട് അമ്മ എണീറ്റ് വന്ന് തേങ്ങയൊക്കെ ചിരവി തന്നു കേട്ടോ. തേങ്ങ ചിരവി തന്ന് ചട്നിയൊക്കെ ഉണ്ടാക്കി. ഇന്ന് ചട്നിയാണ് കേട്ടോ ഇഡ്ഡലിക്ക്. എന്നിട്ട് പിന്നെ അമ്മ തന്നെയാണ് ചോറിന് വെള്ളമൊക്കെ വെച്ചു അരി അടുപ്പത്തിടുക. അരി അടുപ്പത്തിട്ട് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചായക്ക് ഇരുന്നാൽ പിന്നെ അരി അവിടെ കടന്ന് വെന്തോളൂല്ലോ. പിന്നെ അതിലേക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ രാജേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കഴിക്കാൻ ചായയൊക്കെ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം മീൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചി മേടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ വേണ്ട, കുറേ 2 ദിവസം മുന്നേറ്റ് ചിക്കൻ മേടിച്ചായിരുന്നു ഇളയച്ചന്. അപ്പോൾ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ മീനായിക്കോട്ടെ, എന്നാൽ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ കഴിക്കാൻ വരികയാണെങ്കിൽ എന്നാൽ മീൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാജേട്ടൻ വരും കേട്ടോ കഴിക്കാൻ. അപ്പോഴത്തേന് ഞങ്ങൾക്ക് വന്ന് കഴിക്കണം. ഇപ്പോൾ കുട്ടി കളിക്കുകയാണ്, ധ്വനി ബേബി കളിക്കുകയാണ്. ആ സമയം കൊണ്ട് കഴിക്കണം, അല്ലെങ്കിൽ അവൾ വാശി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അനിയത്തി വന്ന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കഴിക്കണം. അപ്പോൾ അമ്മയുടെ വെള്ളവും നനയ്ക്കലെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കേട്ടോ അമ്മ ബാക്കിയുള്ളതൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിതാ പക്ഷേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ വരും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാജേട്ടൻ വരുന്നുണ്ട് കേട്ടോ. അതാ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.